മറ്റു കാര്യങ്ങൾ ഇപ്പോൾ പ്രതി പറയുന്നതനുസരിച്ചിട്ട് സ്ഥലങ്ങളിലേക്ക് പോകുകയാണ്.
തെളിവെടുപ്പിന് പൂർത്തീകരിക്കാൻ പറ്റുമോ?
നോക്കട്ടെ, ഇനി രണ്ട് ദിവസം കൂടിയുണ്ട്. പെട്ടെന്ന് ഒറ്റ ദിവസം കൊണ്ട് തീരുന്ന കാര്യമല്ലല്ലോ. ഓക്കെ, ഇത്ര വെയിറ്റ് ചെയ്തിട്ട്
എന്തായാലും നമുക്ക് ലഭ്യമായ ആകുന്ന വിവരം. അതേസമയം ഈ പ്രതിയായിട്ടുള്ള ഇദ്ദേഹം നൗഷാദ് ഒരു തരത്തിലുള്ള പ്രതികരണത്തിനും ഇതുവരെ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്. ഇദ്ദേഹം നേരത്തെ പറഞ്ഞത് ആത്മഹത്യയാണെന്ന് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പങ്കുവച്ചിരുന്നു. എന്തായാലും ആ ഒരു നിലപാടിൽ കൂടി പോലീസ് അന്വേഷിക്കുന്നുണ്ട് വിശദമായി.
അവിടെയാണ് ചെടിയില്ലാത്ത ദിവസം ഉണ്ടല്ലോ. അന്ന് ആ സ്ഥലത്താണ് ചെടിയില്ലാത്തത്. അന്നേരം ആ സമ- ആ സമയത്ത് ഇവിടെയൊക്കെ ചെടിയുണ്ടായിരുന്നു. എങ്ങനെ എങ്ങനെ എന്ത് ചെയ്തു? എങ്ങനെ എടുത്ത്? ലോൺ എടുത്തിട്ടാണോ? ലോൺ എടുത്തിട്ടാണോ? ഉം. എന്നിട്ട് അപ്പൊ ഈ ആ ഇതുണ്ടായിരുന്നു അവിടെ എന്നിട്ട് വെച്ചു അടിപൊളിയാണോ? അങ്ങോട്ട് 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 ചെടിയാണ്. ആ, ഈ ഇവിടെ നിന്നാണ് ചെടി. അപ്പൊ അതാകുമ്പോ എന്നെ കൊണ്ട് കയറില്ലല്ലോ. അല്ല, ഉം. ഉം, ഉം, ഉം. അത് വേണ്ട. ഏയ് സുരേഷേ, അത് ആ സാധനങ്ങൾ കത്തിച്ച് കളയുമ്പോൾ സാധനം കത്തിച്ച് കളയുമ്പോൾ ചട്ടി ഉരുകി പോയിരുന്നു. ആ ചട്ടിയാണത്. അന്ന് ചട്ടി അവിടെയായിരുന്നു, ഇങ്ങോട്ട് മാറ്റി വെച്ചാണ് കേട്ടോ. എടുത്തോ.
അന്ന് ഇത് മാറ്റി പത്ത് മാറ്റിട്ടെ ഇത് പത്ത് മാറ്റിട്ട്.
നൗഷാദിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേരുന്നതും നൗഷാദിനെ പോലീസ് ഇന്ന് കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്യുന്നതും ബാംഗ്ലൂരിൽ വെച്ചാണ്.
ബന്ധപ്പെട്ട് ഞങ്ങൾ വന്ന മറ്റേ മറ്റേ ബത്തേരി ഒരു കേസുണ്ടല്ലോ, ആ പ്രതിനെ തെളിവെടുപ്പിന് കേസല്ലേ, അതിന് ഇതിനു വേണ്ടി വന്നപ്പോൾ അപ്പോൾ ഞാൻ പറയുന്നത് എന്താ അറിയോ, നമ്മൾ സാധനം ഷൂട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കുന്നില്ല. വെച്ചാൽ ഇവരെ നമ്മളെ ഫ്രെയിമിലേക്ക് കയറി വന്നാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ള ആള് അന്ന് ഇന്ന് രാത്രി വന്ന് കണ്ടത്, ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കണ്ടിട്ടുണ്ട്. അപ്പം എന്നോട് പറഞ്ഞ് അന്ന് ഞാൻ ഉണ്ടായിരുന്ന അടിക്ക് അപ്പോഴാണ് ഞാൻ അറിയുന്നത്.
ഒന്നേ പത്ത്
വരുമോ?
എടുത്തോ, എന്തോ ഒരു സംഭവം ഉണ്ട് കേട്ടോ.
ആ.
പള്ളി പോയി, പള്ളി പോയി, പള്ളി പള്ളി പോയതാ.
ചേട്ടാ, വെറുതെ അല്ല സൈഡിൽ നിന്ന് ഇറക്കിയത്.
ചാളക്കാരൻ.
ഇപ്പോൾ മറ്റു വാർത്തയിലേക്ക് കൂടി പോവുകയാണ്. ഇപ്പോൾ ഈ നൗഷാദിനെ ഇറക്കുകയാണ്. നൗഷാദിനെ ചേരമ്പാടിയിലേക്ക് കൊണ്ടുപോകുന്നുള്ളതാണ് പോലീസ് പറയുന്നത്. ആ ദൃശ്യത്തിലേക്കാണ് നമുക്ക് പോകാൻ കഴിയുന്നത്. എന്തായാലും ഉള്ള സംഘമാണ് ഇവിടേക്ക് എത്തുകയും തെളിവെടുപ്പ് പൂർത്തിയാക്കുകയും ചെയ്തിട്ടുള്ളത്. ആ തെളിവെടുപ്പ്
അയാളുടെ പറഞ്ഞ കാര്യങ്ങൾ വെരിഫൈ ചെയ്യേണ്ടതുണ്ട്. അത് ഓരോന്നായി വെരിഫൈ ചെയ്യും. മറ്റു കാര്യങ്ങൾ ഇപ്പോൾ പ്രതി പറയുന്നതനുസരിച്ചിട്ട് സ്ഥലങ്ങളിലേക്ക് പോകും.
ഒറ്റ ഒരു ഒരു കൂടുതൽ പ്രതികൾ സാർ, കൂടുതൽ പ്രതികൾ ഈ കേസുമായി ബന്ധപ്പെട്ടുണ്ടെന്നുള്ളത് ഈ പ്രതി തന്നെ പറഞ്ഞിട്ടുണ്ട്.
നമുക്ക് നേരത്തെ അഡ്വാൻസായി പറയാൻ കഴിയില്ല. പ്രതി പറയുന്ന
ഒരാൾ കൂടിയുണ്ട്, ബത്തേരി സ്വദേശി, ചില സ്ത്രീകളുണ്ട്. അത് അത്ര അന്വേഷണത്തിൽ അതങ്ങോട്ട് പോകുന്നുണ്ടോ? അത്ര
അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് മറ്റ് മറ്റു കാര്യങ്ങൾ തുടർച്ചയായി ഉണ്ടാവുള്ളൂ. ഇപ്പോഴത്തെ അവസ്ഥയിൽ നമുക്ക് പറയാൻ പറ്റുന്നത് ഇവിടെ വന്നു തെളിവെടുത്തു, ഈ സംഭവ സ്ഥലം എവിടെയാണ് എന്ന് കൺഫേം ആയിട്ട് ബാക്കി കാര്യങ്ങൾ നട നടക്കുകയാണ്.
തെളിവെടുപ്പിന് പൂർത്തീകരിക്കാൻ പറ്റുമോ? എന്താ സാധ്യത?
നോക്കട്ടെ, ഇനി രണ്ട് ദിവസം കൂടിയുണ്ട്. പെട്ടെന്ന് ഒറ്റ ദിവസം കൂടി തീരുന്ന കാര്യമല്ലല്ലോ. Okay, thank you thank you thank you.
എന്തായാലും A C P medical college A C P ഉമേഷാണ് പ്രതികരിച്ചത്.
നേരത്തെ ഞങ്ങളുടെ ടീമുണ്ട്, അന്വേഷണത്തിൽ രാകേഷ് ഉണ്ട്, അതേപോലെ തന്നെ സയൻറ്റിഫിക് എക്സ്പേർട്ട് ഉണ്ട്, എല്ലാ ടീമുമായിട്ടാണ് ആളെ. Okay, thank you.
എന്തായാലും ആ ആ നടപടിയിലേക്ക് കടക്കുകയാണ് പോലീസ്. ആ ഇനി ഇവിടെ നിന്നും ചേരമ്പാടിയിലേക്ക് പോകുമെന്നുള്ളതാണ് നമുക്ക് ലഭ്യമാവുന്ന വിവരം.
എന്ത് പരിപാടി വൈകുന്നത് പറയാൻ പറ്റുന്നില്ല.
ചേരമ്പാടിയിൽ കൂടി തെളിവെടുപ്പ് നടത്തുമെന്നുള്ളതാണ് നമുക്ക് ലഭ്യമായ ആകുന്ന വിവരം.
പറയാൻ പറ്റുന്നതല്ല. എന്ത് പരിപാടി വൈകുന്നത് ഇത്ര വെയിറ്റ് ചെയ്തിട്ട്.
അതേസമയം ഈ പ്രതിയായിട്ടുള്ള ഇദ്ദേഹം നൗഷാദ് ഒരു തരത്തിലുള്ള പ്രതികരണത്തിനും ഇതുവരെ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്. ഇദ്ദേഹം നേരത്തെ പറഞ്ഞത് ആത്മഹത്യയാണെന്ന് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പങ്കുവച്ചിരുന്നു. എന്തായാലും ആ ഒരു നിലപാടിൽ കൂടി പോലീസ്.
വല്ലാണ്ട് ഉപദ്രവിക്കരുത്. ഒരു പ്രാവശ്യം അല്ല.